നാളെ 2025 ജൂൺ മാസം 24-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിനു മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടലിന് 100 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കാനാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ തുക അനുവദിച്ചതിലൂടെ ഓണക്കാലത്തേക്ക് അവശ്യ സാധന സംഭരണം ഉറപ്പാക്കാനാകുമെന്നാണ് വിശ്വാസം. അടുത്തൊരു അറിയിപ്പ്, സ്ത്രീകളെ പകൽ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂവെന്നും രാത്രിയിൽ സ്ത്രീകളുടെ അറസ്റ്റ് പാടില്ലെന്നും നിർദ്ദേശം. പോലീസ് നടപടിക്രമം സംബന്ധിച്ച പൗരാവകാശ രേഖയിലാണ് പുതിയ നിർദ്ദേശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരാതി ലഭിച്ചിട്ടും കേസെടുക്കാൻ കഴിയില്ലെങ്കിൽ എന്തുകൊണ്ട് FIR register ചെയ്യാൻ കഴിയില്ലെന്ന കാരണം പരാതിക്കാരനെ രേഖാമൂലം അറിയിക്കണം. അറസ്റ്റ് മെമ്മോയിൽ അറസ്റ്റിലാകുന്ന വ്യക്തിയുടെ കുടുംബാംഗമോ പ്രദേശത്തെ പ്രമുഖ വ്യക്തിയോ സാക്ഷ്യപ്പെടുത്തണം. അറസ്റ്റിലാകുന്നവർക്ക് അഭിഭാഷകരുമായി സംസാരിക്കാൻ അവസരമൊരുക്കുകയും ചെയ്യണം. അടുത്തൊരു അറിയിപ്പ്, കലക്ട്രേറ്റുകൾ, റവന്യൂ ഡിവിഷൻ ഓഫീസുകൾ, സബ് കലക്ടർ ഓഫീസുകൾ, താലൂക്ക് ഓഫീസുകൾ, വില്ലേജ് ഓഫീസുകൾ, മറ്റ് സ്പെഷ്യൽ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ ഘട്ടം ഘട്ടമായി ആധുനിക സൗകര്യങ്ങളുള്ള സ്മാർട്ട് റവന്യൂ ഓഫീസുകൾ നിർമ്മിക്കാൻ 54 കോടിയുടെ പദ്ധതിക്ക് സർക്കാർ ഭരണാനുമതി നൽകി. വില്ലേജ് ഓഫീസ് തലം മുതൽ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റ് വരെയുള്ള റവന്യൂ ഓഫീസുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളും വിവര ആശയവിനിമയ സാങ്കേതിക വിദ്യയും ലഭ്യമാക്കുന്നതിലൂടെ പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അടുത്തൊരു അറിയിപ്പ്, മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കലടക്കം ലക്ഷ്യമിട്ട് വനാതിർത്തി പ്രദേശങ്ങളിലെ ആകാശ നിരീക്ഷണം വ്യാപിപ്പിക്കാനും അതിനായി 100 ഡ്രോൺ ക്യാമറകൾ കൂടി വാങ്ങാനും വനം വകുപ്പ് തീരുമാനമായി. സ്വന്തം നിലയിലും സ്വകാര്യ ഏജൻസികളുമായി കരാറുണ്ടാക്കിയും കണ്ണൂർ, malappuram, ഇടുക്കി, വയനാട്, പാലക്കാട് അടക്കമുള്ള ജില്ലകളിൽ തുടരുന്ന ഡ്രോൺ നിരീക്ഷണം ഫലം കണ്ടു തുടങ്ങിയതോടെയാണ് 100 ഡ്രോൺ ക്യാമറകൾ വാങ്ങാനുള്ള ടെൻഡർ നടപടികൾ വകുപ്പ് പൂർത്തീകരിച്ചത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇനി ഒരാഴ്ച മാത്രമേ വിഹിതങ്ങൾ സ്വീകരിക്കാനായി ബാക്കിയുള്ളൂ. മഞ്ഞ, പിങ്ക് ration card ഉടമകൾ അവരുടെ വിഹിതങ്ങൾ വാങ്ങുന്നത് വീഴ്ച വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 3 മാസം തുടർച്ചയായി വിഹിതങ്ങൾ വാങ്ങാത്ത മഞ്ഞ, പിങ്ക് കാർഡുകൾ വെള്ളക്കാർഡിലേക്ക് മാറ്റാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ വിഹിതങ്ങൾ കൈപ്പറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേഷൻ ഉടമകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, സംസ്ഥാനത്ത് ജൂൺ 2-ന് ആരംഭിച്ച മുൻഗണനാ കാർഡിലേക്ക് മാറാൻ അർഹരായിട്ടുള്ള മുൻഗണനേതര കാർഡുകളിലെ കാർഡുടമകളുടെ അപേക്ഷകൾ സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ അവസാന തീയതി ജൂൺ 30 വരെയാണ്. അതുകൊണ്ട് തന്നെ നീല, വെള്ള കാർഡുടമകൾ മുൻഗണനാ കാർഡുകൾക്ക് അർഹരായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും അപേക്ഷ നൽകാൻ ശ്രദ്ധിക്കുക. റേഷൻ അറിയിപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, സംസ്ഥാനത്തെ റേഷൻ വിഹിതമായ മണ്ണെണ്ണ വിതരണത്തിന്റെ തിരിച്ചുവരവിൽ തീരുമാനങ്ങളുമായി മന്ത്രി GR Anilkumar. 1 litre മണ്ണെണ്ണയ്ക്ക് 61 രൂപ തോതിലാണ് എല്ലാ കാർഡുടമകൾക്കും മണ്ണെണ്ണ നൽകുക. മഞ്ഞ കാർഡിന് 1 ലിറ്ററും മറ്റു കാർഡുകൾക്ക് അര ലിറ്റർ വീതവുമാണ് 3 മാസത്തിലൊരിക്കൽ മണ്ണെണ്ണ ലഭിക്കുക. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.